ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയൊരു ഐറ്റംസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് ബട്ടർ ചിക്കൻ പോലത്തെ വേറൊരു ചിക്കൻ. അതായത് ബട്ടർ ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മൾ ബട്ടറും പിന്നെ കാഷ്യൂനട്ടെല്ലാം ഉണ്ടാവുമല്ലോ, ഇതിലതൊന്നുമില്ല കേട്ടോ. പാവങ്ങളുടെ ഒരു ബട്ടർ ചിക്കൻ അങ്ങനെ വേണമെങ്കിൽ പറയാം. പുതിയതായിട്ടാണ് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലാസ്റ്റ് വരെ കാണണം കേട്ടോ വീഡിയോസ്. എൻ്റെ ചിക്കൻ കറി സ്പെഷ്യൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ ഇതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. എന്തായാലും ഞാൻ ഫുള്ള് വിശദീകരിച്ച് അങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഒന്നുകൂടി പറയാൻ കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ചിക്കനിൽ മുളക് പൊടി, കോൺഫ്ലോർ, കുറച്ച് കളറ്, കോൺഫ്ലോർ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കുറച്ച് മഞ്ഞൾപ്പൊടി. ചിക്കൻ മസാല ഇതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. എപ്പോഴും ചിക്കൻ മസാല ഇട്ട് കറി വെക്കൽ. അപ്പോൾ ഒന്ന് ചിക്കൻ മസാല ഇല്ലാതെ വെച്ച് നോക്കാം. പിന്നെ ഉപ്പ് കേട്ടോ. പുളിക്ക് വേണ്ടി ചെറുനാരങ്ങ അല്ലെങ്കിൽ തൈര് അങ്ങനൊരു സാധനം കൂട്ടുന്നില്ല കേട്ടോ. എൻ്റെ വീഡിയോസിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ശബ്ദം കേൾക്കാൻ പറ്റും കേട്ടോ നിങ്ങൾക്ക്. അത് വേറൊന്നല്ല, വണ്ടി പോകുന്ന ശബ്ദമാണ്. ഈ റോഡ് സൈഡിൽ തന്നെ ആകുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് വേണം. പിന്നെ നമ്മൾ മിക്സ് ചെയ്തൊരു 10 മിനിറ്റ് മാറ്റി വെക്കണമല്ലോ. ഞാനപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാൻ വിചാരിച്ചു. പിന്നെ വന്നിട്ട് വേറെന്താ പറയാനുള്ളത് വെച്ചാൽ, ഞാൻ കുറേ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഈ കുക്കിംഗ് ചെയ്യുന്ന വീഡിയോസും അല്ലാതെയുള്ള വീഡിയോസും പിന്നെ ചില്ലറ ചില്ലറ ചെറിയ ചെറിയ റീൽസും അങ്ങനെ വന്നിട്ടൊരു 1300 വീഡിയോസെങ്കിലും എൻ്റെ ചാനലിലുണ്ടാവും. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ കുക്കിംഗ് വീഡിയോ, വേറെ ഒന്നും ഞാൻ കാണാൻ പറയുന്നില്ല, എൻ്റെ കുക്കിംഗ് വീഡിയോ ഒന്ന് കാണണം കേട്ടോ എല്ലാത്തിലും കയറിയിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ വലിയ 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 ഫുഡ് ഉണ്ടാക്കുന്ന, വലിയ വലിയ എന്താ പറയുക, കുറേ ഫുഡ് ഉണ്ടാക്കുന്ന, നല്ല നല്ല ഫുഡ് ഉണ്ടാക്കുന്ന, ഒരു 5 സ്റ്റാർ ഹോട്ടലൊക്കെ കാണുന്ന പോലത്തെ നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ കൂടുതലും കണ്ടിട്ടുള്ളത്. ഈ പാവങ്ങളെ ഭക്ഷണമൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് കാണണം കേട്ടോ, സമയം സന്ദർഭമൊക്കെ ഉള്ളവർ. പിന്നെ വന്നിട്ട് ഇത് ഞാൻ ഗരം മസാലപ്പൊടി ആക്കി വെച്ച കേട്ടോ. ഇതിൽ മുളക്, ഉണക്കമുളക്, മല്ലി, എല്ലാ സുഗന്ധദ്രവ്യങ്ങളും ഉണ്ട്, ജാതിക്ക അടക്കം. അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടി, ജീരകം, എല്ലാ സാധനങ്ങളും കൂടി പൊടിച്ച് വെച്ചാണ്. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക്. ഞാൻ ഒരു പച്ചമുളക് എടുത്തു. വന്നിട്ട് എരിവ് നോക്കിയിട്ടേ ഞാൻ അടുത്ത പച്ചമുളക് ഇടുള്ളൂ. കാരണം കുട്ടികൾക്കും കൂടി കൊടുക്കണ്ടല്ലേ. നമ്മളിങ്ങനത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ അമിതമായി അങ്ങോട്ട് എരിവ് ഇട്ട് അതിനെ അങ്ങ് വീർപ്പിച്ചുകൂടാ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പം ഞാനെന്താക്കി, ഇത് ഒന്ന് പിന്നെ വഴറ്റാൻ വെക്കാൻ വിചാരിച്ചു കേട്ടോ. എല്ലാത്തിനും ഞാൻ എടുക്കുന്ന എണ്ണ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഞാൻ കുക്ക് ചെയ്യുന്നില്ല, ഒന്നും വെളിച്ചെണ്ണയിൽ ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്തിനും പറയുന്നത്, എൻ്റെ ഉമ്മ പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഓയിലിൽ കറിയൊക്കെ ഇങ്ങനെ കടുകൊക്കെ വറുത്തിട്ട് ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പറയും, ആദ്യം ആദ്യം എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു, എന്തോ ആവുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഭർത്താവിൻ്റെ ഉമ്മയാണ് ഓയിലിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു, എൻ്റെ വീട്ടിൽ ഓയിലിൽ ഭക്ഷണം ഉണ്ടാക്കില്ല, വെളിച്ചെണ്ണയല്ലേ ഉണ്ടാക്കുക. ഓയിൽ എടുക്കുന്നത് വെച്ചാൽ ഇങ്ങനെ പഴം പൊരിക്കാൻ എണ്ണക്കടികളുണ്ടാവുമല്ലോ, പൂരി, നെയ്പ്പത്തൽ, ഇതിനൊക്കെയാണ് ഓയിൽ എടുക്കുന്നുണ്ടായത്. ഇങ്ങനത്തെ കറിക്കൊന്നും ഓയിലെടുക്കില്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ഇതെങ്ങനെ ഇവരിത് കഴിക്കുന്നതെന്ന്. ആദ്യം ആദ്യം എനിക്കെന്തോ ഒരു വെറുപ്പ് പോലെ തോന്നുമായിരുന്നു, ഇഷ്ടമില്ലായിരുന്നു മണമൊന്നും. ഇപ്പം വർഷം 11 ആയില്ലേ, അപ്പോൾ അതിനോടങ്ങോട്ട് പൊരുത്തപ്പെട്ടു. ഞാൻ എല്ലാത്തിനും ഓയിലാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ അമിത കൊളസ്ട്രോളും അതും ഇതൊക്കെ വരുന്നുണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഞാനത് എടുക്കലില്ല, ഓയിൽ മാത്രം. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ വീട്ടിൽ തന്നെ ആക്കി വെച്ചേട്ടോ. ഞാൻ പുറത്തുനിന്ന് അധികം പോയാൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിക്കുമ്പോൾ ഞാനിങ്ങനത്തെ പാക്കറ്റ് വാങ്ങിക്കലുണ്ടായിരുന്നു. ഇപ്പം ഞാനങ്ങനെ വാങ്ങിക്കില്ല കേട്ടോ പറയാൻ. പിന്നെ വന്നിട്ട് ഇത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു പച്ചമുളക് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഒരു ഡൗട്ട് പോലെ ഇത് എത്തൂല എന്നുള്ളത്, എരിവ് തീരെ കുറഞ്ഞു പോകുന്നുള്ളത്. അപ്പോൾ ഒരു പച്ചമുളകും കൂടി ഇതിലേക്ക് ഞാൻ മുറിച്ചിട്ടു. അങ്ങനെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു മണം തന്നെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വഴന്ന് വരുമ്പോൾ നമ്മൾ പച്ചക്കൊരിക്കലും ഉള്ളിയും തക്കാളിയൊന്നും അങ്ങനെ മിക്സിയിലേക്ക്, നമ്മളിപ്പോൾ അൽഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ മിക്സിയിലേക്കിട്ട് അരച്ചതിന് ശേഷമാണല്ലോ നമ്മൾ ചിക്കൻ തേച്ച് വെക്കുന്നത്. പക്ഷേ ഇത് വന്നിട്ട് ഒന്ന് വാട്ടണം. കാരണം നമ്മൾ ഈ സാധനം പിന്നീട് അങ്ങോട്ട് പിന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു അങ്ങനെയൊന്നും ഇല്ലല്ലോ, അത് കാരണം. പിന്നെ ഞാൻ ചിക്കന് പൊരിക്കാൻ വേണ്ടി എണ്ണ വെച്ചു കേട്ടോ. എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, വളരെ കുറച്ച്. ഇത് കുറച്ച് കളറും കൂടി ഇട്ടത് കാരണം നല്ല കളർ നിൽക്കുന്നു. കളർ കൂടിപ്പോയെന്നൊരു ഡൗട്ട് എനിക്ക്. പിന്നെ നമ്മൾ എന്താക്കുക, ഇത് സാധാരണ പിന്നെ വറുക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കുക കേട്ടോ. ഞാൻ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചു, വീഡിയോയിലായതുകൊണ്ട് കുറച്ച് ലെങ്ത്തും കൂടെ ഇതിലുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ എന്താ പറയുക, ചിക്കൻ കറി വെക്കുന്ന കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ ചിക്കൻ വറുക്കുന്നതും പൊടി വാട്ടുന്നതും എല്ലാം ഈ ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ കാണുന്നുണ്ടാവുക. എൻ്റെ ഈ ചീനച്ചട്ടി അത്രയും വീഡിയോസിലുണ്ട്. അതെന്താണെന്നറിയാൻ ഞാൻ പറയാൻ കാരണം, നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ വാടകയ്ക്ക് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ തന്നതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വാടകയ്ക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് പൊതുവായും നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ തരുമല്ലോ, അങ്ങനെ തന്ന പാത്രത്തിലുള്ള ഒരു ചീനച്ചട്ടിയാണത്. ആ ചീനച്ചട്ടിയിൽ നന്നായിട്ട് ഇതൊന്ന് കൂടുതൽ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക വിചാരിച്ചു. പിന്നെ വന്നിട്ട് ഞാനിത് ഒരു അടുത്തുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇത് മണി പ്ലാന്റാണെന്നറിയാം, പക്ഷെ മറ്റേതെന്ത് സംഭവം നിങ്ങൾക്കറിയില്ല. ഞാൻ ഗ്യാസ് അടുപ്പിനടുത്ത് വെച്ചത് കൊണ്ടാണോയെന്നും അറിയില്ല, ഇതിനൊരു വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല എന്താ സാധനം എന്ന്. അപ്പം ഞാൻ വെളുത്ത അങ്ങനത്തെ കുപ്പി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കറുപ്പ് 2 കുപ്പി വെച്ചപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് ജനലിൻ്റെ അടുത്തവിടെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്.
നന്നായിട്ട് തണുത്ത് വന്നതെന്ന് വെച്ചാൽ ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ വഴന്നിട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിലേക്ക് ഇട്ടിട്ട് പിന്നെ നന്നായിട്ടൊന്ന് പേസ്റ്റ് അരച്ചെടുക്കണമല്ലോ. വെള്ളം ഒട്ടും ചേർക്കണ്ട കേട്ടോ. ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി തക്കാളി ഉള്ളിയൊക്കെ വെള്ളമാണല്ലോ കൂടുതലുണ്ടാകുക. പിന്നെ ഒരു എണ്ണമയമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇത് നന്നായിട്ട് അരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതൊന്നും ഞാനിട്ടില്ല. എന്താ വെച്ചാൽ അതൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ഈ കളറ് കാണുന്ന തക്കാളീൻ്റെ കളറാണ് കേട്ടോ. വേറെ ഒരു ചിക്കൻ മസാല ഒന്നും ഞാൻ ചേർത്തില്ല. അപ്പോൾ ആയിഷ വന്നിട്ട് അതൊന്ന് തൊട്ടിട്ട് വെച്ച് നോക്കോളൂ, വിചാരിച്ചു ചട്നിയാണ്. കാരണം പക്ഷെ കാണുമ്പോൾ ഇതൊരു ചട്നി പോലെ തന്നെ ഉണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളം എന്ന് വെച്ചാൽ മിക്സി തന്നെ ഒന്ന് ചുറ്റിയിട്ട് ഒഴിച്ചതാണ് കേട്ടോ. അങ്ങനെ വന്നിട്ട് ഇത് നന്നായിട്ട് ഇനി നമ്മളെന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഗ്യാസിൽ തന്നെ ഇത് വെക്കണം. ഇതിലങ്ങനെ കൊണ്ടുപോയി ചിക്കൻ ഇടാൻ പാടില്ല. ഇനിയുണ്ട് പണി, ഇനിയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചിക്കൻ ഇട്ടിട്ട് ചില പിന്നെ അപ്പഴങ്ങ് അടച്ച് വെക്കാന്നല്ല, ഈ സംഭവം ഇനി സെറ്റാവാനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് ചിക്കനും കൂടി, ആകെ കുറച്ച് ചിക്കനേ ഉള്ളൂ, പക്ഷെ കുറച്ച് ഓയിലാണ് വറുക്കുന്നത്. കാരണം ഈ വറുത്ത ഓയിൽ പിന്നീട് നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ, എന്തിനിപ്പോൾ എടുക്കുക. അപ്പം ഞാനെന്താക്കും, കുറച്ച് ഓയിൽ ഒഴിക്കുള്ളൂ. അങ്ങനെ അതും കൂടി ഒന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചു. എന്തായാലും എൻ്റെ ചാനലിൽ കയറി എൻ്റെ ബാക്കിയുള്ള വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ മറ്റുള്ള വീഡിയോസ് കാണണേ. കാരണം എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിൽ ഇതിലൂടെ നമുക്ക് എത്താൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ടും വേണം. പിന്നെ വലിയ വലിയ പൈസക്കാർ ഭക്ഷണം മാത്രമല്ല, പാവപ്പെട്ടവരുടെ ഭക്ഷണ രീതികളും കൂടി ഒന്ന് കാണും കേട്ടോ. എല്ലാവരും കൂടി അതും കൂടി ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ കുറേ പിന്നെ ആൾക്കാരിപ്പം ഞാനൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് ഇങ്ങനെ അറിയുന്നത്, അല്ലാതെ ഇപ്പോൾ നമ്മളൊക്കെ എങ്ങനെയല്ലേ, നമ്മൾ ഭക്ഷണ രീതികളൊക്കെ ആര് കാണാൻ ആരറിയാനാണ്. അങ്ങനെ ഞാനിത് ആദ്യമായിട്ട് വെക്കുന്ന സാധനമായതുകൊണ്ട് എനിക്ക് ഒരു പേടി കൂടി ഉണ്ടായി, ഇതെന്താവും എന്നറിയായിട്ട്. പക്ഷേ സ്മെല്ലൊക്കെ നല്ല അങ്ങനെ വറുത്ത ചിക്കൻ എന്താക്കി ഒരു കാഷ്യൂനട്ടോ അങ്ങനെ ഒന്നും ഇതിൽ കൂട്ടിയില്ല. പക്ഷെ നല്ല തിക്കായിട്ട് നല്ല ഈ ഗ്രേവി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൽ നന്നായിട്ടിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക അങ്ങനെ. അപ്പോൾ ബാക്കി കുറച്ച് വറുത്ത ബാക്കിയുള്ള ചിക്കൻ കൂടെ ഉണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും നമ്മളങ്ങോട്ട് മൊരിയിച്ച് കരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു 5 മിനിറ്റ് ഇത് വളരെ ചെറിയ തീയിൽ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് നമുക്ക് എന്തായാലും കരിഞ്ഞു പോവില്ല. അല്ലാതെ അലൂമിനിയം അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ കരിഞ്ഞു പോകാൻ, ഇങ്ങനത്തെ ഒരു ഗ്രേവി ആയതുകൊണ്ട് ഇത് കരിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനത്തെ പാത്രമാകുമ്പോൾ നമുക്ക് എന്താവും, കുറച്ച് സമയം വെച്ചാലും. ഇത് ഞാൻ ഗരം മസാല പൊടി ഇട്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് കുറച്ച് ചിക്കനിലിട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും ചിക്കൻ മസാലയൊന്നും നമുക്ക് വേണ്ട ആവശ്യമില്ല. വെറുതെ എന്തിനാ കണ്ട അതും ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അതിന് നല്ല നമ്മളെ വീട്ടിൽ തന്നെ അതും ഇതും ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ പിന്നെ ഇതിൻ്റെ അകത്തേക്ക് റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാർ നോക്കുകയാണ്. അപ്പോൾ ഒരു വിചാരിക്കും ഇവക്കെന്താ വട്ടായിട്ടാണോ ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വീഡിയോ അവർ കാണുന്നില്ലല്ലോ. അങ്ങനെ ചിക്കൻ ഇട്ട് നന്നായിട്ട് കുറുകിയതിന് ശേഷം ഞാൻ എന്തൊക്കെ ഒരു അല്ലി കറിവേപ്പില ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ എന്താക്കണം, ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് ഇതിൽ നല്ല പിടിക്കണം കേട്ടോ. ഇത് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ ഒരു പരന്ന പാത്രമായത് കാരണം. അങ്ങനെ നമ്മളിതെന്താക്കുക, അടച്ച് സെറ്റാക്കി വെക്കുക. അങ്ങനെ ഒരു 5 മിനിറ്റ്, ഒരു 5 10, പത്തില്ല, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും വരുന്നേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വരുന്നു ഇപ്പോൾ വരാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കുമ്പോൾ ദാ ഇതിങ്ങനെ ഉണ്ടായി നന്നായിട്ട്. എന്നിട്ട് ഇതിൽ കുറച്ചൊരു ഗ്രേവി പോലെ ഉണ്ടായി കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ കുറച്ചുകൂടി സ്പീഡാക്കി, ഗ്യാസ് സ്പീഡാക്കിയിട്ട് പിന്നെ നന്നായിട്ട് തിളച്ച് കേട്ടോ. ഇത് കണ്ടോ നിങ്ങളിത് കാണാൻ തന്നെ നല്ല രസമുണ്ടാവും. ഇത് കാണാൻ തന്നെ അവിടെ ഉണ്ട്, ഇപ്പം എടുത്തരാം. അങ്ങനെ ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ, കാണാൻ തന്നെ നല്ല രസമില്ലേ. അങ്ങനെ പിന്നെ ഇതിൻ്റെ അകത്ത് പൊടികളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഞാൻ ഒന്നും കൂടെ പറയണം. ചിക്കൻ വറുക്കുന്നതിന് നമ്മൾ ഓൾറെഡി മുളകും മഞ്ഞളും ചേർക്കുമല്ലോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് ഞാൻ എന്താക്കി നന്നായിട്ട് ഇവിടെ ഇറക്കി വെച്ചു കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ട് അടച്ച് വെച്ച് അതിന് കുറേ സമയം കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതങ്ങനെ ഉണ്ടായി. നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ട്. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിപ്പോൾ 1 കിലോനോ 2 കിലോനോ ചിക്കനൊന്നും വേണ്ട, നമ്മളെ വീട്ടിലേക്ക് ഒരു ദിവസം കറി വെക്കാൻ എത്ര വാങ്ങുന്നത്, അത് മതി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ. എന്നും കറിയും ഈ വറുത്തതും അല്ലാതെ ഇങ്ങനെയൊന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്ക്, കുട്ടികളെന്നല്ല ആർക്കാണെങ്കിലും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പം നമുക്കിപ്പോൾ ചോറിനൊക്കെ ആണെങ്കിൽ നെയ്ച്ചോറിനൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ചോറിനൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ എക്സ്ട്രാ ഒരു ഇതിന് കറി ഇങ്ങനെ ഒഴിച്ച് കൂട്ടുന്ന കറി ഇതിനില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ഗ്രേവി പോലെ ആക്കിയിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്തതാണ്. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്, അല്ലാതെ വെള്ളം പോലെ രസം ഉണ്ടാവില്ല. പിന്നെ ഇത് തലേ ദിവസത്തെ പരിപ്പും കുമ്പളങ്ങ കറിയും കൂടി ഞാൻ കറി വെച്ചത്, തേങ്ങ അരച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായപ്പോൾ ഞാൻ എന്തൊക്കെയത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. അങ്ങനെ രാത്രിക്കത്തെ ചോറിനേക്ക് വേണ്ടിയിട്ട് ഇന്നലെ രാത്രി എടുത്ത വീഡിയോ ആണ്. പിന്നെ അപ്പോൾ ചോറിനൊക്കെ വേണ്ടിയിട്ട് ഇത് കോളിഫ്ലവറും ഇത് കഴിഞ്ഞു കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഉരുളക്കിഴങ്ങും കൂടി അപ്പം വെച്ചത് നല്ല രാവിലെ ചോറിന് ചോറും കടിയൊക്കെ കൊണ്ടുപോകണം പണിക്ക് പോകുമ്പോൾ പിന്നെ ഭർത്താവിന്. അപ്പോൾ ഇങ്ങനെ ഞാൻ കറി വെച്ചത് കേട്ടോ. വേഗം എന്തും കറി വെക്കണ്ടേ.